കേരളത്തിന്റെ സ്വന്തം കൊച്ചി മെട്രോയെ കാത്തിരിക്കുന്നത് രാജ്യത്ത് മറ്റൊരു മെട്രോ റെയിലിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടമാണ്. ഇത് സാധ്യമാകുമോ ഇല്ലയോ എന്നറിയാൻ ഏതാനും മാസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. കലൂർ സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ട പാതയുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട വയഡക്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. വയഡക്ട് നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായുള്ള ടെസ്റ്റ് പൈലിംഗും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് കോടി രൂപയ്ക്കാണ് രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള കരാർ നൽകിയിരിക്കുന്നത്. പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ പാത ഇരുപത് മാസത്തെ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ കാലയളവിനുള്ളിൽ പണി തീർന്നാൽ ഇന്ത്യയിലെ വേഗതയേറിയ മെട്രോ നിർമ്മാണ ഏജൻസി എന്ന റെക്കോർഡ് കൊച്ചി മെട്രോയ്ക്ക് സ്വന്തമാകും. ബീജിംഗ് ആസ്ഥാനമായ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ നിന്ന് വായ്പയ്ക്കുള്ള നടപടികളും പൂർത്തിയാക്കിയിരുന്നു. നിർമ്മാണം ആരംഭിച്ചാൽ പതിനെട്ട് മാസത്തിനുള്ളിൽ പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ പിങ്ക് പാത പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പിങ്ക് പാതയിലെ പതിനൊന്ന് സ്റ്റേഷനുകളിൽ സ്റ്റേഡിയം ഒഴികെ പത്തെണ്ണമാണ് നിർമ്മിക്കേണ്ടത്. സ്റ്റേഷനുകൾക്ക് വേണ്ടിയുള്ള സ്ഥലമേറ്റെടുപ്പ് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ പങ്കാളിത്തമുള്ള രണ്ടാം ഘട്ട മെട്രോ പാതയുടെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെയോ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആരംഭത്തിലോ കാക്കനാട് വരെയുള്ള ഘട്ടം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിർമ്മിക്കേണ്ടത് പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളമുള്ള ആകാശപാതയും പതിനൊന്ന് സ്റ്റേഷനുകളും. മെട്രോ പോലുള്ള വലിയ നിർമ്മിതികൾക്ക് പൈൽ ഫൗണ്ടേഷനാണ് കൂടുതൽ അഭികാമ്യം. വയഡക്റ്റിന്റെ ഭാരത്തെ പൈൽ ഫൗണ്ടേഷനുകൾ ഭൂമിക്കടിയിലുള്ള കൂടുതൽ സ്ഥിരതയുള്ള മണ്ണിന്റെയും കല്ലിന്റെയും പാളികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. പൈൽ ഫൗണ്ടേഷന്റെ സമഗ്രതയും ഭാരം വഹിക്കാനുള്ള ശേഷിയും ഉറപ്പാക്കാൻ പൈൽ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നാല് ടെസ്റ്റ് പൈലുകൾ കൂടി സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള ഭാഗങ്ങളിൽ നടത്താനാണ് കൊച്ചി മെട്രോ തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ആരംഭിക്കും. കൂടാതെ വയഡക്റ്റിന്റെ അലൈൻമെന്റിൽ വിവിധയിടങ്ങളിൽ മണ്ണ് പരിശോധനാ പ്രവർത്തനങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള വയഡക്ട് അലൈൻമെന്റിൽ ടോപ്പോഗ്രാഫി സർവേ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലെ പതിനൊന്ന് സ്റ്റേഷനുകൾ ഇതൊക്കെയാണ്: Palarivattom junction, Palarivattom, Chembumukku, Vazhakkala, Padamugal, Kakkanad junction, Kochi S E Z, Chattettukara, Kinfra park, Info Park, smart city. Kerala ത്തിലെ എറണാകുളം ജില്ലയിലെ കൊച്ചി നഗരത്തിലെ ഒരു അതിവേഗ റെയിൽ ഗതാഗതമാണ് കൊച്ചി മെട്രോ റെയിൽവേ. ഇന്ത്യയിൽ ആദ്യം ആസൂത്രണം ചെയ്ത പദ്ധതികളിലൊന്നായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇ കെ നയനാർ സർക്കാരായിരുന്ന Kerala ത്തിൽ metro rail പദ്ധതി സാധ്യതാ പഠനം നടത്തിയത്. തുടർന്ന് ആദ്യ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി നാലിൽ പദ്ധതിക്ക് വിദേശ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭാ പദ്ധതിക്ക് അംഗീകാരം നൽകുകയും സ്പെഷ്യൽ ഓഫീസറായി ദക്ഷിണ railway retired additional general manager R Gopinathan നായരെ നിയമിക്കുകയും ചെയ്തു. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരാണ് കൊച്ചി മെട്രോ റെയിലിന്റെ ആദ്യഘട്ടത്തിലെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഡൽഹി മെട്രോ അഥവാ ഡി എം ആർ സി എന്ന സ്ഥാപനമാണ് അതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര നഗര വികസന മന്ത്രാലയവും സംയുക്തമായി രൂപവൽക്കരിച്ച കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡാണ് കൊച്ചി മെട്രോയുടെ ചുമതല നിർവഹിക്കുന്നത്. News desk Kerala Kaumudi.